ലീഗിന്റെ സ്ഥാനാർത്ഥിയോട് അങ്ങനെ ഏറ്റുമുട്ടാൻ ചില്ലറക്കാരനെയല്ല ഇടതുപക്ഷം ഇറക്കുന്നത്. പച്ചക്കോട്ടയായ പൊന്നാനിയെ ചുവപ്പിക്കാനിതാ ആ യുവ നേതാവ് വരുന്നു. കോൺഗ്രസിന്റെ കോട്ട എന്നറിയപ്പെട്ട തൃത്താല എന്ന മണ്ഡലം VT Balram എന്ന കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹത്തിന്റെ കയ്യിൽ നിന്നും തിരിച്ചു പിടിച്ചിട്ടുണ്ട്. തിരൂരങ്ങാടി, തിരൂർ, കോട്ടക്കൽ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമാണ് UDFിനൊപ്പം ഉള്ളത്. മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഇടയിൽ സീറ്റ് തർക്കം നടക്കുമ്പോൾ അവിടെ ഇത്തരത്തിലൊരു യുവ നേതാവിനെ കൊണ്ടുവന്നാൽ വിജയിക്കുക തന്നെ ചെയ്യും. നിയമസഭയിലേക്ക് രണ്ടാമതും പിണറായി സർക്കാരിനെ ജയിപ്പിച്ച ജനം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്തുണയ്ക്കും. നമസ്കാരം. 1977 മുതൽ മുസ്ലിം ലീഗിനെ മാത്രം പിന്തുണച്ച മണ്ഡലമാണ് പൊന്നാനി. കഴിഞ്ഞ 3 തെരഞ്ഞെടുപ്പുകളിലും ET Muhammad ബഷീറിനെ വിജയിപ്പിച്ചവരാണ് പൊന്നാനിക്കാർ. 2024 വരുമ്പോൾ ഇതുതന്നെയായിരിക്കും ലീഗിന്റെയും UDFിന്റെയും ആത്മവിശ്വാസവും. എന്നാൽ ലീഗിന്റെ കോട്ടയിൽ ശക്തമായ സ്ഥാനാർത്ഥികളെ ഇറക്കി മണ്ഡലം പിടിക്കാൻ LDF ശ്രമിക്കുമെന്നതിൽ സംശയമില്ല. UDF മുസ്ലിം ലീഗിന്റെ ശക്തനായ സ്ഥാനാർത്ഥിയായ ET Muhammad ബഷീറിനെ തന്നെ പരിഗണിക്കാനാണ് പ്രഥമ സാധ്യത. എന്നാൽ മലപ്പുറം MP Abdul Samad സമദാനിക്കും പൊന്നാനി മണ്ഡലത്തിൽ സാധ്യതയുണ്ട്. 2009, 2014, 2019 വർഷങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാനായ ETക്ക് സാധ്യത കൂടുതലാണ്. എന്നാൽ മറ്റൊരു മുഖമെന്ന നിലയ്ക്ക് സമദാനിയെ പരിഗണിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. 1962 മുതൽ 1971 വരെ 3 തവണ ഇടതിനൊപ്പം നിന്ന പൊന്നാനി തിരിച്ചു പിടിക്കാൻ ഇത്തവണ ശക്തനായ സ്ഥാനാർത്ഥിയെ ഇറക്കാനായിരിക്കും LDF നീക്കം. നിയമസഭയിലേക്ക് രണ്ടാമതും പിണറായി സർക്കാരിനെ ജയിപ്പിച്ച ജനം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്തുണയ്ക്കും എന്ന പ്രതീക്ഷ ഇടതുപാളയത്തിൽ ഉണ്ട്. ജില്ലയിൽ നിന്ന് തന്നെയുള്ള മന്ത്രി V Abdurahman അല്ലെങ്കിൽ അവിടെ എത്താൻ പോകുന്ന ഒരു യുവ നേതാവാണ്. പ്രധാനമായും ഇതിന് കാരണം തൃത്താലയിലെ വിജയം തന്നെയാണ്. നമുക്കറിയാം തൃത്താല മണ്ഡലം, അവിടെ നമുക്കറിയാം VT ബൽറാമും MB രാജേഷും തമ്മിൽ മത്സരിച്ചത്. അങ്ങനെ ആ തൃത്താല എന്ന മണ്ഡലം, കോൺഗ്രസിന്റെ കോട്ട എന്നറിയപ്പെട്ട തൃത്താല എന്ന മണ്ഡലം VT Balram എന്ന കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹത്തിന്റെ കയ്യിൽ നിന്നും തിരിച്ചു പിടിച്ചിട്ടുണ്ട് ഇടതുപക്ഷം. ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു പദ്ധതി യുവനിരയ്ക്ക് സാധ്യതകൾ കൽപ്പിച്ചുകൊണ്ട്, യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് അത്തരത്തിൽ ഈ കോട്ട തിരിച്ചു പിടിക്കാൻ, പച്ചക്കോട്ടയായ പൊന്നാനിയെ ചുവപ്പിക്കാനിതാ ആ യുവ നേതാവ് വരുന്നു. അത്തരത്തിലുള്ള ചില വാർത്തകളാണ് ഫ്രൈഡേ ടൈംസ് ഓഫ് പൊന്നാനിയിൽ കഴിഞ്ഞ ദിവസം വന്നത്. ആ വാർത്ത പറയുന്നത് പ്രകാരമാണെങ്കിൽ V അബ്ദുറഹ്മാനോ M സ്വരാജോ ആകാം സ്ഥാനാർത്ഥി എന്നാണ് അനുമാനം. നിലവിൽ താനൂർ MLA ആണ് അബ്ദുറഹ്മാൻ. 2014 ETയോട് മത്സരിച്ച് V Abdurahman പരാജയപ്പെട്ടിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃക്കാക്കരയിൽ നിന്ന് പരാജയപ്പെട്ടതിന് ശേഷം പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായ ആ യുവ നേതാവ് അതെ, സ്വരാജിനെ ലോക്സഭയിലേക്ക് പാർട്ടി പരിഗണിക്കാനും സാധ്യതയുണ്ട് എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. എം പി ചിവാവയെയും CK ചക്രപാണിയെയും MK കൃഷ്ണനെയും പിന്തുണച്ച പൊന്നാനി വീണ്ടും ഇടതിന്റെ കയ്യിലെത്തിക്കാൻ ആഞ്ഞു ശ്രമിക്കും ഇടത് പക്ഷം എന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ 3 തവണയും ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയാണ് പാർട്ടി പൊന്നാനിയിൽ പരീക്ഷിച്ചത്. കഴിഞ്ഞ തവണ ETയോട് മത്സരിക്കാൻ PV അൻവറിനെ തെരഞ്ഞെടുത്തത് മുതൽ നീണ്ട വിവാദങ്ങൾ LDFന് മണ്ഡലത്തിൽ വെല്ലുവിളിയായിരുന്നു. 5,21,824 വോട്ടാണ് അന്ന് ET നേടിയത്. 3,28,551 വോട്ട് അൻവറും 1,10,603 വോട്ട് BJPയുടെ രമയും നേടി. 2014-ൽ നിന്ന് 2019-ലേക്ക് എത്തുമ്പോൾ 1 ലക്ഷത്തിലേറെ വോട്ടുകളാണ് ETക്ക് മണ്ഡലത്തിൽ നിന്നും കൂടുതൽ ലഭിച്ചത്. എന്നാൽ LDFന് 24,000-ത്തിലേറെ വോട്ടുകൾ കുറഞ്ഞു. BJPക്കാകട്ടെ 35,000-ത്തിലേറെ വോട്ടുകൾ കൂടി. തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ, തവനൂർ, പൊന്നാനി, പാലക്കാട് ജില്ലയിലെ തൃത്താല എന്നീ നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം. ഇതിൽ തിരൂരങ്ങാടി, തിരൂർ, കോട്ടക്കൽ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ മാത്രമാണ് UDFിനൊപ്പം ഉള്ളത്. UDFിൽ നിന്നും പിടിച്ചെടുത്ത തൃത്താല മണ്ഡലം ഉൾപ്പെടെ 4 മണ്ഡലങ്ങളും ഇടതിനൊപ്പമാണ്. ഇത് LDFന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. എന്നാൽ 47 വർഷമായി മുസ്ലിം ലീഗിനൊപ്പം നിൽക്കുന്ന ജനങ്ങൾ ഇത്തവണയും കോണിക്ക് തന്നെ വോട്ട് ചെയ്യുമെന്ന ആത്മവിശ്വാസം മുസ്ലിം ലീഗിനും UDFിനും കരുത്തു കൂട്ടുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊന്നാനി മണ്ഡലത്തിലെ ട്രെൻഡ് ആർക്കാണെന്നറിയാൻ എന്തായാലും വോട്ട് എണ്ണുന്ന ദിവസം വരെ കാത്തിരിക്കണം. അതിന് സ്ഥാനാർത്ഥികൾ കൂടി ഘടകം ആകും എന്നതിനാൽ സ്ഥാനാർത്ഥി നിർണയത്തിനായി കാത്തിരിക്കുകയാണ്. UDFിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാട് വ്യക്തമാണ്. ലീഗിന്റെ കോട്ട, അല്ലെങ്കിൽ ഉരുക്ക് കോട്ടയായ ലീഗിന്റെ ഉരുക്ക് കോട്ടയായ പൊന്നാനി, ആ കോട്ടയിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ET Muhammad Basheer MP sitting MP ആണ്. അദ്ദേഹം ഒരു തവണയല്ല പലതവണ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അതിന്റെ വോട്ടിംഗ് കണക്കുകളടക്കം നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ഒരു മാറ്റം ETക്ക് ആവശ്യമുണ്ട്. അത് ET Muhammad Basheer MP തന്നെ മുസ്ലിം ലീഗിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അബ്ദുൾ സമദ് സമദാനിക്ക് ഒരവസരം കൂടി കൊടുക്കാം എന്ന രീതിയിൽ മലപ്പുറത്തുള്ള, കാരണം 2 സീറ്റുകളാണ് നിലവിൽ മുസ്ലിം ലീഗിനുള്ളൂ. അത്തരത്തിൽ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഇടയിൽ സീറ്റ് തർക്കം നടക്കുമ്പോൾ അവിടെ ഇത്തരത്തിലൊരു യുവ നേതാവിനെ കൊണ്ടുവന്നാൽ വിജയിക്കുക തന്നെ ചെയ്യും എന്നാണ് ഇടതുപക്ഷം കരുതുന്നത്. പക്ഷേ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പേടിയും ഒരു ഭയവും ഇല്ല. പക്ഷേ ഇത്തരമൊരു നേതാവാണെന്ന് വരുന്നതെങ്കിൽ ലീഗിന് വിയർക്കേണ്ടി വരുമെന്ന സൂചനയും ചില ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. അബ്ദുൾ സമദ് സമദാനിയെ പോലെ ഒരു മത പ്രഭാഷകനും ആത്മീയ നേതാവുമൊക്കെയാണ് അബ്ദുൾ സമദ് സമദാനി സാഹിബ്. അദ്ദേഹത്തോട് ഏറ്റുമുട്ടാൻ, ലീഗിന്റെ സ്ഥാനാർത്ഥിയോട് അങ്ങനെ ഏറ്റുമുട്ടാൻ ചില്ലറക്കാരനെയല്ല ഇടതുപക്ഷം ഇറക്കുന്നത് എന്ന് ഇപ്പോൾ തന്നെ വാർത്തകൾ പരക്കുന്നു. നവമാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒക്കെ തന്നെ ഈ ഒരു നേതാവിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. തൃത്താലയിലെ തന്ത്രം പൊന്നാനിയിലും ഫലിക്കും എന്ന വിശ്വാസമാണ് ഇടതുപക്ഷത്തിന് ഉള്ളത്. ET Muhammad ബഷീറാണ് പൊന്നാനിയിലെങ്കിൽ നേരത്തെയുള്ള വിജയം അത് ആവർത്തിക്കുമെന്ന വിശ്വാസം ലീഗിന് ഉണ്ട്. പക്ഷേ മുമ്പത്തെ കാലത്തെ പോലെയല്ല, നിയമസഭാ മണ്ഡലങ്ങൾ ഓരോന്നോരോന്ന് കൈവിട്ടുകൊണ്ടിരിക്കുന്നു. തവനൂർ കിട്ടി, നേരത്തെ തന്നെ കിട്ടി. ഇനി തിരൂരും കോട്ടക്കലും അങ്ങനെ ചില മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളുടെ പേര് വിവരങ്ങൾ പോലും നമ്മൾ നേരത്തെ പറഞ്ഞു, തിരൂരങ്ങാടി അടക്കം. അത് മാത്രമാണ് ലീഗിന്റെ കയ്യിലുള്ളത്. ബാക്കി ഏറെക്കുറെ മണ്ഡലങ്ങളും പൊന്നാനി അടക്കം ഇപ്പോൾ ഉള്ളത്, പൊന്നാനി നിയോജക മണ്ഡലം പോലും നിയമസഭാ മണ്ഡലം പോലും CPM-ന്റെ കയ്യിലാണ്. തൊട്ടടുത്ത തൃത്താല മണ്ഡലം അത് CPM-ന്റെ കയ്യിലാണ്. താനൂർ CPM-ന്റെ കയ്യിലാണ്. അങ്ങനെ പോകുന്നു ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ. അപ്പോ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പൊന്നാനിയിലെ ട്രെൻഡ് വർഷങ്ങളായി മുസ്ലിം ലീഗിന് അനുകൂലമായിരുന്നു. പക്ഷേ ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവിടെ 3 തവണ CPM അല്ലെങ്കിൽ ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ 3 തവണ അവിടെ നിന്നും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു ആത്മവിശ്വാസം, രണ്ടാമതും പിണറായി സർക്കാരിനെ വിജയിപ്പിച്ച കേരളമാണ് എന്ന ആ ഒരു ആത്മവിശ്വാസം, ആ വിശ്വാസമാണ് ഇടതുപക്ഷത്തിനുള്ളത്. അത്തരത്തിൽ തൃത്താലയിൽ നടത്തിയ അതേ പോംവഴി അത് പൊന്നാനിയിലേക്ക് കൊണ്ടുവരിക. യുവാക്കൾക്ക് ഏറെ ഇഷ്ടമുള്ള നേതാവാണ് mswaraj. നമുക്ക് അത് വ്യക്തമാണ്. കാരണം അദ്ദേഹം തൃക്കാക്കരയിൽ മത്സരിച്ചതിന് ശേഷം, ആ തോൽവി അറിഞ്ഞതിന് ശേഷം, ആ തോൽവിക്ക് ശേഷം അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമാണ്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്കെതിരെ അദ്ദേഹത്തിന്റെ പ്രത്യേക പരിപാടികളുണ്ട്, ചർച്ചകളിൽ അദ്ദേഹം സജീവമാണ്, പൂർണ്ണമായും രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പരിഗണിക്കാതിരിക്കാൻ വയ്യ, ഒരു യുവ നേതാവാണ്. അതുകൊണ്ട് തന്നെ അവിടെ എത്തി ET Muhammad ബഷീറോ അല്ലെങ്കിൽ അബ്ദുൾ സമദ് സമദാനിയോ ആരുമാകട്ടെ, അവരുമായി ഏറ്റുമുട്ടി വിജയിക്കാൻ സാധിക്കും എന്നാണ് കരുതുന്നത്. നേരത്തെ PV Anwar MLA അടക്കം, നിലവിലെ MLA ആയ PV Anwar അടക്കം പയറ്റിയതാണ്. പക്ഷേ ആ സമയത്ത് പോലും, അതായത് PV Anwar മത്സരിച്ച സമയത്തടക്കം PV Anwar MLA ആയിരിക്കുമ്പോഴാണ് പൊന്നാനിയിൽ MP ആയി മത്സരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് നടന്നില്ല, അത് സാധിച്ചില്ല.
അതോടൊപ്പം തന്നെയാണ് പല സ്വതന്ത്രരെയും അവിടെ CPIM അല്ലെങ്കിൽ ഇടതുപക്ഷം പയറ്റി നോക്കി, അവിടെയും വിജയിക്കാനായില്ല. അങ്ങനെ തോൽവികൾ മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്ന പൊന്നാനി മണ്ഡലത്തിൽ ഒരു മാറ്റം പൊന്നാനിക്ക് ആവശ്യമാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുകയും ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്ത ആ യുവ നേതാവിനെ അവിടെ മത്സരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായും പൊന്നുപോലെ അല്ലെങ്കിൽ പുഷ്പം പോലെ കിട്ടും ഇടതുപക്ഷത്തിന് പൊന്നാനി എന്ന വിലയിരുത്തലാണ് ഉള്ളത്. UDFനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അല്ലെങ്കിൽ സ്ഥാനാർത്ഥി ആരാണെന്ന് വ്യക്തമാണ്. ET അല്ലെങ്കിൽ ഇനി അവിടെ വരാൻ പോകുന്നത് അബ്ദുൾ സമദ് സമദാനി സാഹിബാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം സസ്പെൻസുകളുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇടതുപക്ഷം. ആ സസ്പെൻസുകൾ കൊണ്ടുവന്ന് ആ സമയമാകുമ്പോൾ പ്രഖ്യാപിക്കും എന്നുള്ളതാണ്. യുവ നിരക്ക് സാധ്യതയില്ല എന്ന ചില വാർത്തകളൊക്കെ വന്നിരുന്നു അല്പം മുമ്പ്. എന്നാൽ യുവ നിരക്ക് സാധ്യതകൾ ഏറെയുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകളും ഇടതുപക്ഷ കോണുകളിൽ നിന്നും പുറത്തേക്ക് വരുന്നു. പൊന്നാനി കൂടി ലഭിക്കുക അല്ലെങ്കിൽ ലോക്സഭാ സീറ്റുകൾ എന്ന് വെച്ച് നോക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വിജയിക്കാൻ ഏറെ സാധ്യതയുള്ള മണ്ഡലത്തിൽപ്പെട്ടതൊന്നുമല്ല പൊന്നാനിയെങ്കിലും ശ്രമിച്ചാൽ തങ്ങൾക്ക് ലഭിക്കും. കാരണം ഇത്രയും നിയമസഭാ മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ തന്നെ പ്രത്യേകിച്ച് KT ജലീലിന്റെ മണ്ഡലമടക്കം തവനൂരടക്കം ഇതിലാണ്, വി അബ്ദുറഹ്മാന്റെ മണ്ഡലം ഇതിലാണ്. അതുകൊണ്ട് തന്നെ പൊന്നാനി എന്ന് പറയുന്ന മണ്ഡലവും അവരുടെ കൈവശമാണ്. അത്തരത്തിൽ അവിടെ കൃത്യമായ പ്രവർത്തനങ്ങൾ നടത്തി ആളുകളിലേക്ക് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ കൊണ്ടുചെന്ന് ഈ യുവ നേതാവാണെന്ന് അറിയിച്ചുകൊണ്ട് തന്നെ നേരത്തെ കൂട്ടി തന്നെ അവിടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള സാധ്യതകളും കൽപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ ആയിരിക്കാം പൊന്നാനിയിൽ നിർത്താനുള്ള സാധ്യതകൾ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ വി അബ്ദുറഹ്മാൻ ഇപ്പോൾ സ്വതന്ത്രൻ എന്ന രീതിയിൽ നിൽക്കാൻ സാധിക്കില്ല. അദ്ദേഹം CPM-ൽ ചേർന്ന് കഴിഞ്ഞു, CPM-ന്റെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞു. അതുകൊണ്ടാണ് അവിടെ ഒരു സംശയം, വി അബ്ദുറഹ്മാനോ അല്ലെങ്കിൽ ഈ യുവ നേതാവോ ആയിരിക്കും അവിടെ സ്ഥാനാർത്ഥികളെന്ന് പറയുന്നതിന്റെ സാരം അത് തന്നെയാണ്. വി അബ്ദുറഹ്മാൻ പാർട്ടിയിൽ ചേർന്നത് തന്നെ അവിടെ മത്സരിക്കാൻ വേണ്ടിയാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. CPIM-നെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടി പദവി ഇനി പിന്തുടരണമെങ്കിൽ, തുടർന്ന് പോകണമെങ്കിൽ അവർക്ക് ചില വോട്ട് ഷെയറുകൾ ആവശ്യമാണ്. വോട്ടിംഗ് ശതമാനം സംസ്ഥാനങ്ങളിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർദ്ധിപ്പിച്ചേ മതിയാകൂ, അല്ലെങ്കിൽ അവർക്ക് ദേശീയ പാർട്ടി പദവി ഇല്ലാതാകും. അതുകൊണ്ട് വോട്ട് എങ്ങനെയെങ്കിലും കൂട്ടണം. അതുകൊണ്ടായിരിക്കാം മന്ത്രിയായിരിക്കുന്ന വി അബ്ദുറഹ്മാനോ അല്ലെങ്കിൽ ഈ യുവ നേതാവോ അങ്ങോട്ടേക്ക് വരിക എന്ന സംശയം അല്ലെങ്കിൽ അത്തരമൊരു സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരാണെങ്കിലും കൃത്യമായി തന്നെ നമുക്കറിയാം വലിയ മത്സരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ഉരുക്ക് കോട്ടയാണ്. പക്ഷേ കോട്ടകൾ എപ്പോഴും കൈവശം വയ്ക്കാൻ പറ്റില്ലല്ലോ, കോട്ടകളൊക്കെ തകരും എന്നാണ് CPM ആത്മവിശ്വാസത്തോടെ കാത്തിരിക്കുന്നു. എന്തായാലും ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നു, തിരഞ്ഞെടുപ്പ് നടക്കുന്നു, വോട്ടെണ്ണൽ പൂർത്തിയാകുന്നു. അപ്പോൾ അറിയാം ഏത് കോട്ട ആർക്ക്, കോട്ടക്കൊത്തളങ്ങൾ പൊളിക്കാൻ സാധിച്ചോ അതോ സ്ഥിരം പല്ലവി തന്നെ ആവർത്തിച്ചോ എന്ന് അറിയാൻ.